ഹായ് ഹലോ, നമ്മുടെ what eat in a day ആണ്. അപ്പം ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് എനിക്ക്. കാരണം 2 മുട്ട പുഴുങ്ങിയതും ചപ്പാത്തിയും പിന്നെ നിറയെ കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഒരു പാത്രം നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കറികളിലൊന്നാണ് കേട്ടോ ഈ കടലക്കറി എന്ന് പറയുന്നത്. നല്ല പ്രോട്ടീൻ റിച്ചുമാണ്, അതുപോലെ തന്നെ നല്ല ഫില്ലിംഗ് ആണ്. ഉച്ചയ്ക്ക് ഇന്ന് ഭയങ്കര സ്പെഷ്യലാണ്, കാരണം ഇന്ന് പൊതിച്ചോറാണ് ഗൈസ്. അപ്പോൾ പൊതിച്ചോറിൻ്റെ ഒരു ഞാൻ പൊതിയുന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിരിക്കുന്ന കറികളൊക്കെ ഉണ്ടോ, ഞാൻ കഴിച്ചപ്പോൾ എന്തായാലും ഒരു 2 2:30 ആയി കേട്ടോ. അപ്പോൾ നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ വയറ് തില്ലാനെ പാടുമായിരുന്നു ആ നേരം ആയപ്പോഴത്തേക്കും. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടെ കുഴച്ച് ഒരു ഉരുളയാക്കി കൊണ്ട് കഴിച്ചപ്പോഴേ എൻ്റെ പൊരിഞ്ഞ് കരിഞ്ഞ് വെന്തിരിക്കുന്ന ആ വയറിന് എന്തൊരു ആശ്വാസമായിരുന്നെന്നറിയാവോ. അങ്ങനെ എന്തായാലും ഞാൻ എല്ലാം കഴിച്ചു കേട്ടോ. മൊത്തം കറികളും എല്ലാം കൂടെ നല്ലൊരു മണമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ ലഞ്ച് സൂപ്പർ കിടിലമായിരുന്നേ. പിന്നെ ഇലയിൽ പിന്നെ ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ, അതെല്ലാം കൂടെ പിന്നെ ചുരുട്ടി കൂട്ടി കൂട്ടി കൊണ്ട് കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കോളേജിൽ നിന്ന് ഇറങ്ങാൻ നേരം ഞാനൊരു കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഷുഗർ ഇല്ലാണ്ടൊരു കട്ടൻ ചായ കുടിക്കും. അതും കഴിഞ്ഞ് വീട്ടിലെത്തി, വർക്കൗട്ടും കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഡിന്നറിന് എനിക്ക് ഓട്സ് പുട്ട്, കൊഞ്ച് തീയൽ, പിന്നെ രാവിലത്തെ കടലക്കറിയുടെ ബാക്കി. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye.